ഞാനങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, Car collection video ആയിട്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിന് കേസ് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ആ ഒരു മച്ചാൻ എന്നോട് കുറേ നാളായിട്ട് ഇങ്ങനൊരു റിവ്യൂ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ പ്രാവശ്യം കേസ് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ അങ്ങനെ വീഡിയോ ചെയ്യാനായിട്ടുള്ള വണ്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ കാര്യം ഇങ്ങനെ മച്ചാനോട് പറഞ്ഞു, അതുപോലെ കളക്ഷൻ ഇച്ചിരി കൂട്ടിയിട്ട് നമുക്ക് നല്ല അടിപൊളി വീഡിയോസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് മച്ചാൻ എന്നോട് ഓക്കെ പറഞ്ഞു. അതിന് ശേഷം കഴിഞ്ഞ ദിവസം കേസ് എന്നോട് വന്നിട്ട് പറഞ്ഞു ഞാൻ കുറച്ച് കളക്ഷൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരു അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പം കേസ് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയ നല്ല അടിപൊളി കാറുകളും ബസ്സും ഒക്കെയാണ് ഈ ഒരു അക്കൗണ്ടിലുള്ളത്. അപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നമ്മുടെ എച്ച് വൈ ഡി ഡാർക്ക് എന്ന് പറഞ്ഞ മച്ചാൻ്റെ അക്കൗണ്ടാണിത്. അപ്പോൾ മച്ചാൻ ഒരുപാട് കേസ് ഈ ഒരു അക്കൗണ്ടിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഈ ഒരു അക്കൗണ്ട് കണ്ടപ്പോൾ മനസ്സിലായി. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഫ്രീ കാറാണ് വരുന്നത്. ആ കാറ് വേറെ കേസ് മച്ചാൻ നല്ല അടിപൊളി കളർ അടിച്ച് നല്ല അലോയ് ഒക്കെ ഇട്ട് കേസ് ദേണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു കളർ കേസ് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അലമ്പില്ലാത്ത നല്ലൊരു ക്ലീൻ കളർ. അടുത്തായിട്ട് നമ്മുടെ താറാണ് സുഹൃത്തുക്കളെ വരുന്നത്. താറയിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ബ്ലാക്ക് കളർ അടിച്ചിടുക. നമ്മളൊന്നും അങ്ങനെ വലിയ പരിപാടിയൊന്നും താറ ചെയ്യാറില്ല. പിന്നെ തന്നെ ഈ ഒരു കാറിൽ കേസ് ദേ മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാസ് മുട്ടായില്ലേ, ആ ഒരു മുട്ടായിയുടെ ഒരു ഇതൊക്കെ കേസ് ഇതേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാറിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്, എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു പുറം രാജ്യത്തുള്ള ലോക്കൽ കാർ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അത്ര ഫേമസ് ആയിട്ടുള്ള വണ്ടിയൊന്നും അല്ല ഇത്. പിന്നെ ഒരു ഫ്രീ കാറാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന കേസ് ഒരു വാനാണ്. ഈ ഒരു വാനയിലും പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്തിട്ട് ഓ ഉണ്ട് കേസ്. എൻ്റെ മോനെ, ആ ഒരു സൈഡ് നോക്കിയപ്പം കേസ് ഞാൻ വിചാരിച്ചു വണ്ടിയിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല, ഞാനങ്ങ് അടുത്ത വണ്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പം കേസ് ഈ ഒരു സൈഡ് ഞാൻ നോക്കിയത് എൻ്റെ മോനെ, ഇതെന്തോ എനിക്ക് തോന്നുന്നു ഗ്യാങ് വാനാന്ന് തോന്നുന്നു. നല്ല അടിപൊളി രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ സൈഡ് നോക്കി, ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര ഒന്നും ഇല്ലാത്ത പോലെ തോന്നും. പക്ഷേ ഈ സൈഡ് നോക്കുമ്പം വേറെ ലെവൽ. എനിക്ക് ആ ഒരു വർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്തായിട്ട് നമുക്ക് എടുക്കുമ്പോൾ കേസ് നമ്മുടെ ആ ഒരു ഹാഷ് ബാക്ക് ടൈപ്പ് സിവിക്കാണ് വരുന്നത്. അതിലും ഒരു സൈഡിലെ വർക്ക് ചെയ്തിട്ടുള്ളത് അത് നമ്മുടെ മറ്റേ പല കളറുകൾ ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്തേക്കുന്നത്. അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ഹോളി സ്റ്റൈലൊക്കെ പോലുണ്ട്. അടുത്തായിട്ട് സൂപ്പറാണ് വരുന്നത്. അതേ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ആ ഒരു ബോണറ്റേൽ പോൾ വോക്കറിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് അടുത്ത വണ്ടി എടുത്ത് നോക്കുമ്പോൾ കേസ് നമ്മുടെ വിൻറ്റേജ് ടൈപ്പ് ബെൻസ് ആണ് വരുന്നത്. അത് നല്ല ക്ലാസ് ലുക്കിൽ മച്ചാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒരു വർക്കും അതിൽ ചെയ്തിട്ടില്ല. ഈ ഒരു കാർ എന്താണ് കേസ് ഇവിടെ വന്ന് കിടക്കുന്നത്? സാധാരണ ഇത് ഏറ്റവും ഫസ്റ്റിലല്ലേ വന്ന് കിടക്കേണ്ടത്, എന്ത് പറ്റി? അടുത്ത നമ്മുടെ പുതിയ അപ്ഡേറ്റ് വന്ന ഫോർഡിൻ്റെ ഫോക്കസ് ആണ്. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ആണ് ഗൈസ് നമ്മുടെ ആ ഒരു അടിപൊളി സാധനം എത്തിയിരിക്കുന്നത് സിവിക്ക് ഗൈസ്. സിവിക്ക് വേറെ ലെവൽ രീതി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ രീതിയിലാണ് ആ ഒരു വണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല വെടിക്കെട്ട എന്താ പറയുക, സ്പോയിലറും അലോയും റൂഫും എല്ലാം വെച്ചിട്ടുള്ളൊരു അടിപൊളി ഒരു സിവിക്കാണ്. എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. മച്ചാൻ്റെ പേര് പോലെ തന്നെ ഗൈസ് മച്ചാൻ്റെ വണ്ടികളെല്ലാം ഡാർക്ക് തന്നെയാണ്. ഈ കാറും കൊണ്ടൊക്കെ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി കഴിയുവാണെങ്കിൽ നാലാൾ നോക്കും, അത് ഉറപ്പാണ്. പിന്നെ നമ്മുടെ പണിയിലെ ആ ഒരു ബി എം ഡബ്ല്യു ആണ് വരുന്നത്. അതിലും ഇതുപോലെ തന്നെ ബ്ലാക്ക് കളർ. മച്ചാൻ എനിക്ക് തോന്നുന്നു ഗൈസ് മച്ചാൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. കാരണം മിക്ക വണ്ടികളും ഗൈസ് ബ്ലാക്ക് ആണ്. അടുത്ത നിസാൻ്റെ വിൻറ്റേജ് കാറാണ് ഗൈസ് വരുന്നത്. അതും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് അത് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബ്ലൂ കളർ നല്ല രസമുണ്ട് കേട്ടോ, ഒരു സ്റ്റാൻഡേർഡ് ബ്ലൂ. ഇത് മറ്റേ മട്സാന്നോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരു കാറാണ് ഗൈസ്. അതും ഇതുപോലെ തന്നെ ബ്ലാക്ക് കളർ. എല്ലാ കാറുകളും ബ്ലാക്ക്. മച്ചാൻ വെറൈറ്റി വെറൈറ്റി കളറുകൾ കൊണ്ടുവരൂ. ആ കൊണ്ടുവന്നു, ഞാൻ പറയുകയുള്ളൂ. ഇത് B M W M five E sixty ആണ്. അതൊരു ഒരു യെല്ലോ കളറിലാണ് ഗൈസ് ചെയ്തേക്കുന്നത്. എനിക്ക് ഈ ഒരു കാറ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ കയ്യിൽ ഈ ഒരു കാറുണ്ട്. നമ്മളൊരു ബ്ലൂ കളറൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, ഇത് മറ്റേ ടൊയോട്ട ക്യാമറയല്ലേ ഗൈസ്? അത് നല്ല വെട്ടിക്കെട്ടായിട്ട് ദേ ഒരു പിങ്ക് പാന്തർ എഡീഷനിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗൈസ് മച്ചാൻ തന്നെ ചെയ്താന്ന് തോന്നുന്നു. അത് എന്ത് എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാൻ അന്ന് മച്ചാനോട് കളക്ഷനൊക്കെ കുറവാന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസം മച്ചാൻ വണ്ടി പണിയാൻ തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ഡോഡ്ജ് ചലഞ്ചറാണ് വരുന്നത്. ചലഞ്ചറയിൽ എന്താണ്ട് എന്തൊക്കെയോ ഒരു രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഗൈസ് കാണാനൊരു മടുപ്പുമില്ല. നല്ല രസമുണ്ട് എല്ലാ വണ്ടികളും കാണാനായിട്ട്. അതാണ് എന്നെ ആകർഷിച്ചൊരു കാര്യം. നെക്സ്റ്റ് നമ്മുടെ ഗോൾഫാണ് സുഹൃത്തുക്കളെ വരുന്നത്. അതൊരു ഉജാല കളർ ബ്ലൂ ആണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു കളർ എനിക്ക് പേഴ്സണലി വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. വണ്ടിക്ക് വേറൊരു കളർ കൊടുത്തിരുന്നെങ്കിൽ എന്തുകൊണ്ടും നല്ലതായിരുന്നെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഷെവർലെറ്റ് ക്യാമറ ആണ് കേസ് അടുത്തായിട്ട് വരുന്നത്. അതിൽ ഇതുപോലെ കുറച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്, റെഡ് കളറിൽ വൈറ്റ് കളറിൽ അങ്ങനെ. പക്ഷേ ആ ഒരു വണ്ടി ഭയങ്കര ബ്ലാക്ക് കളറായിപ്പോയി. വണ്ടിയുടെ ടെക്സ്ചറൊന്നും നമുക്ക് മര്യാദയ്ക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു കളറ് ഇച്ചിരി കൂടെ സ്പെക്കുലർ റിഫ്ലക്ഷനും ഒക്കെ കറക്റ്റ് ആക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നു. എം ടു എന്ന് എം ടു എന്ന് എൻ്റെ മോനെ ഗൈസ്, നിങ്ങൾക്ക് എം ടു ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറാണ്. അതിൽ തന്നെ അഡിഡാസ് എഡിഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ആ ഒരു ബോണറ്റിൻ്റെ അവിടെ നമ്മുടെ ആ ഒരു എൻജിൻ്റെ ഡിസൈനില്ല, അതിപ്പം മിക്ക കാറുകളിലും ഞാൻ കണ്ടുവരുന്നുണ്ട്. ആ ഒരു എൻജിൻ്റെ ഡിസൈൻ കേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലൂ ഹെഡ്ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വണ്ടി കുഴപ്പമില്ല, ഡാർക്ക് തന്നെയാണ്. B M W five series ആണ് അടുത്തായിട്ട് വരുന്നത്. അതിൽ ജസ്റ്റ് ഒരു വൈറ്റ് കളർ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഹൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരു നമ്പർ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓ, ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഹൾക്കിൻ്റെ ഫോട്ടോ ആണോ? ഓ, അത് പൊളിച്ചു കേട്ടോ. അതിപ്പം വർക്ക് നടക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വർക്ക് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടില്ല.
എന്തായാലും വർക്ക് മൊത്തം കംപ്ലീറ്റ് ആകുമ്പോൾ വേറെ ലെവലായിരിക്കും വണ്ടി കാണാനായിട്ട്. ഓൾഡ് എം ത്രീ ആണ് അടുത്തായിട്ട് വരുന്നത്. അതേലെ ദേ മച്ചാൻ്റെ ആ ഒരു പേരൊക്കെ എഴുതിയിട്ടുണ്ട്, എച്ച് വൈ ഡി ഡാർക്സ് എന്നൊക്കെ പറഞ്ഞ്. അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു വയലറ്റ് കളറിലാണ് വണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ മസ്താങ്കാണ് വരുന്നത്. അതിലും തേണ്ട ഡാർക്ക് എന്ന് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഗൈസ്, എല്ലാ വണ്ടി കാണാനും ഒരു ഡാർക്കാണ്. ഈ അക്കൗണ്ടിൽ ഞാൻ കാത്തിരുന്ന ആ ഒരു വണ്ടി വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല ഗൈസ്, ആ ഒരു ബസ്സാണ്. കാരണം എനിക്ക് ഈ ഒരു അക്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബസ്സാണ്. കോർഡിയൽ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ മിക്ക വീഡിയോസിലും ഗൈസ് കോർഡിയൽ ബസ്സൊക്കെ വരുന്നുണ്ട്. കോർഡിയൽ ബസ് എവിടെ വന്നാലും ഗൈസ് രണ്ട് പേര് നോക്കിയിരിക്കും, അത് ഉറപ്പാണ്. ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ ഗൈസ് നല്ല പക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എൻ്റെ മോനെ, എത്ര നേരം ഗൈസ് ഈ ഒരു വണ്ടിക്ക് വേണ്ടി മച്ചാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്ക്. അതുകൊണ്ട് ഈ ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു സൈഡ് ചെയ്യാൻ തന്നെ നല്ല ടൈം എടുത്ത് കാണും. അപ്പോൾ ഈ ഒരു സൈഡ് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് ആ ഒരു റിക്കവറി വാനാണ് വരുന്നത്. അത് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുന്നു. പിന്നെ നമ്മുടെ ഒരു ഔഡിയാണ് വരുന്നത്. ഈ ഔഡി പക്ക ലക്ഷറി ലുക്കുള്ളൊരു കാറാണിത്. ഇത് ശരിക്കും സ്റ്റോക്ക് ലുക്കിൽ ഗൈസ് ഒരു ഒരു രസമില്ല കാണാനായിട്ട്. നിങ്ങൾ കിറ്റ് കയറ്റണം. കിറ്റ് കയറ്റുമ്പോഴാണ് ഈ ഒരു വണ്ടിയുടെ ശരിക്കുള്ള ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഈ ഒരു കാറ് ഞാൻ പണ്ട് കുറേ ഓടിച്ച് നടന്നതാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണണം, പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഔഡി ആർ എസ് സെവൻ ആണ് അടുത്തായിട്ട് മച്ചൻ്റെ കയ്യിലുള്ളത്. അതൊരു യെല്ലോ കളറിലാണ് ചെയ്തേക്കുന്നത്. കുഴപ്പമില്ല, ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു യെല്ലോ തന്നെയാണ്, അങ്ങനെ അലമ്പ് രീതിയിലുള്ള യെല്ലോ ഒന്നുമല്ല. പിന്നെ നമ്മുടെ പുതിയ സുപ്രയാണ് വരുന്നത്. ആ ഒരു സുപ്ര ഒരു വയലറ്റ് കളറിലാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര ഗ്ലോസി വയലറ്റ് എന്ന് വേണേൽ പറയാം. നല്ല തിളക്കമുണ്ട് കേട്ടോ. ആ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഫ്രണ്ടിൽ വേറെ അലോയും ബാക്കിൽ വേറെ അലോയുമാണ് ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ, അത് വെറൈറ്റി പിടിച്ചാന്ന് തോന്നുന്നു. I seven ആണ് അടുത്തായിട്ട് വരുന്നത്. അതിൻ്റെ സൈഡിൽ ഇതാണ്ട് ഈഗിൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷേ E N G L E എന്നല്ലേ എഴുതിയേക്കുന്നത്, E A G L E അല്ലേ? അത് മച്ചാൻ എന്തോ മിസ്റ്റേക്ക് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആക്കുക, അല്ലെങ്കിൽ നമ്മൾ പുറത്തിറക്കി കഴിഞ്ഞാൽ മോശമല്ലേ. വണ്ടി ഇത്ര അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ട് സ്പെല്ലിങ് മാത്രം തെറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശം. എം ഫൈവ് ആണ് സുഹൃത്തുക്കളെ അടുത്തായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല. അതുകൊണ്ട് മൊത്തത്തിലൊരു ഡാർക്ക് ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓ ഗൈസ്, ദേണ്ട് ഈ സൈഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ, അതെന്തോ ഒരു ഗോസ്റ്റ് എഫക്റ്റ് ആണോ ചെയ്തേക്കുന്നത്? ആർ ഐ പി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഓ അത് പൊളിച്ചു കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പം വിചാരിച്ചു ഗൈസ് ഒരു വർക്കും ചെയ്യാത്തൊരു വണ്ടിയാണ്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോഴാണ് എൻ്റെ ഇതെല്ലാം മാറിയത്. അടുത്തായിട്ട് ഡിഫൻഡറാണ് വരുന്നത്. ഡിഫൻഡറിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ബ്ലാക്ക് കളർ അടിച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ L C Land Cruiser, old Land ക്രൂയിസറാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. അത് ദേ നമ്മുടെ പജേറോ ആക്കിയേക്കുവാണ്.
ഓ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കിറ്റും ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. ഹൈലക്സയിൽ ഏതാണ്ട് ഹോട്ട് വീൽസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. കറക്റ്റ് ഹോട്ട് വീൽസിൻ്റെ ആ ലോഗോ എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെ റാപ്റ്റർ ചെയ്തേക്കുന്ന വർക്ക് നിങ്ങൾ നോക്കിയേ. അവരുടെ ആ ഒരു ഗ്യാങ്ങിൻ്റെ നെയിമാണ് എഴുതിയേക്കുന്നത്, എച്ച് വൈ ഡി എന്നും പറഞ്ഞ്. അത് നല്ല നല്ല കളർ കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ കൊള്ളാം. ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി മച്ചാൻ ചെയ്തേക്കുന്ന ആ ഒരു രീതിയാണോ കൊള്ളാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതേ അടുത്തായിട്ട് ഔഡി വരുന്നുണ്ട്, കോർവെറ്റ് വരുന്നുണ്ട്, പിന്നെ അടുത്തായിട്ട് നമ്മുടെ നയൻ ലെവൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മേബാക്ക് ഗൈസ്, നമ്മുടെ എസ് ക്ലാസ്സിൽ ഇതേ മേബാക്ക് ലുക്കിലാണ് ചെയ്തേക്കുന്നത്, ഡബിൾ കളറിലാണ് ചെയ്തേക്കുന്നത്. അതും എന്തായാലും പൊളിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു വർക്ക്. പിന്നെ ഒരു ഔഡി വരുന്നുണ്ട്. ഇനി അങ്ങോട്ടല്ല ഈ ഒരു സൂപ്പർ കാർസ് ഒക്കെയാണെന്ന് തോന്നുന്നു വരുന്നത്. അടുത്തായിട്ട് ഗൈസ് നമ്മുടെ ആ ഒരു ജീപ്പ് കോമ്പസ് ആണ്. ഇത് നമ്മുടെ പാലസ്റ്റീൻ ഫ്ലാഗ് അല്ലേ? അതെന്താ ഈ വണ്ടിയെ കൊണ്ട് വെച്ചിരിക്കുന്നത്? ആ വേൾഡ് സെയിലിൽ നിന്ന് വല്ല വാങ്ങിച്ചായിരിക്കാം. ഈ കാർ ഇപ്പം മിക്കവരും ഗൈസ് നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ കാറ് പോലെയാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ദേണ്ട ഒരു മെക്ലറിൻ വരുന്നുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല. ഓൾഡ് ഫെറാറി എഫ് ഫോർട്ടി ആണ് അടുത്തായിട്ട് വരുന്നത്. അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ദേണ്ട ഒരു ഫ്രീ കാർ വരുന്നുണ്ട്. പിന്നെ അവസാനം നമ്മുടെ ബെൻസുമാണ് വരുന്നത്. കുറച്ച് കാറുകൾ ഉള്ളെന്നുണ്ടെങ്കിലും ഗൈസ് ചെയ്തേ കാറിൽ ചെയ്തിരിക്കുന്ന വർക്ക് അത് മാരകം. ഇനി ഡ്രസ് കളക്ഷൻസ് നമുക്ക് നോക്കാം. ഡ്രസ് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കോസ്റ്റ്യൂമാണ് മച്ചാനിപ്പം കറൻ്റ്ലി ഇട്ടിരിക്കുന്നത്. കൂടുതൽ ആൾക്കാർ ഗൈസ് ഡ്രസ്സിനൊന്നും അങ്ങനെ കൂടുതൽ ടൈം അങ്ങോട്ട് സ്പെൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഞാൻ ഡ്രസ്സിനൊക്കെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സും കോസ്റ്റ്യൂമും ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, വേറെ ഒന്നും കോസ്റ്റ്യൂം അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. പാൻറ്റോ അതും ഇതൊക്കെ നോക്കുവാണെങ്കിൽ ആകെ മച്ചാൻ ഇപ്പം ഇടാൻ ഇട്ട ആ ഒരു സാധനം മാത്രമേ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുള്ളൂ. ആദ്യ പ്രാവശ്യം ഈ ഒരു അക്കൗണ്ട് ഞാൻ എടുത്തു നോക്കിയപ്പോൾ എൻ്റെ ഒരു ഇത് പോയെങ്കിലും ഗൈസ് ഇപ്പം ഞാൻ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഈ ഒരു അക്കൗണ്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു അക്കൗണ്ട് ഞാനൊരു പത്തിലെട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. മച്ചാനെ നീ ഇനി ഒരുപാട് ഒരുപാട് കാറുകൾ ഇതിലേക്ക് കൊണ്ടുവരിക. ഒരുപാട് കാറുകൾ ഉള്ളതിലല്ല കാര്യം, ഉള്ള കാറിൽ നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കാര്യം. നമുക്കുള്ളൊരു കാറില്ലേ, ആ ഒരു കാർ അതിപ്പോൾ ഒരെണ്ണമായാലും ആ ഒരു കാർ നമ്മുടെ ഐഡൻറ്റിറ്റി കാറാക്കി മാറ്റുക. വേറെ ഒരാൾ ചെയ്തിരിക്കുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും വർക്ക് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി അതാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. പിന്നെ ഗൈസ് നമ്മുടെ ആ ഒരു സീരീസിൻ്റെ പാർട്ട് ത്രീ ഉടനെ തന്നെ ഇറങ്ങുന്നതായിരിക്കും. ഇന്ന് ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇന്ന് ഇറക്കാഞ്ഞത്. പക്ഷേ ഗൈസ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ടിരിക്കും, അതിനൊരു മുടക്കവും ഞാൻ വരുത്തത്തില്ല. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. Bye guys.